ഇന്ന് നമ്മൾ ഈ മൂന്ന് മുട്ട വെച്ച് അടിപൊളി രുചിയിലും എന്നാൽ വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറീനെ വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കണേ നോക്കാം.
കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് രണ്ടായി മുറിച്ചെടുക്കാം. അടുപ്പൊന്ന് കത്തിക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇടാം. ഈ ഉള്ളി മൂപ്പിക്കൊന്നും വേണ്ട, ഇപ്പം തന്നെ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. തീയൊന്ന് കുറച്ച് വെക്കണ്ട കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇടുന്നുണ്ട്. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടണം. സ്വല്പം കൂടി ഉപ്പിടണുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ എനിക്ക് കുറച്ച് മസാല കൂടുതൽ ആവശ്യമുള്ള കാരണമാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടത്. അല്ലെങ്കിൽ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ചെയ്താൽ മതി. അതേപോലെ ഉള്ളിയും അതിനനുസരിച്ച് കുറവെടുത്താൽ മതി. ഇതിലിപ്പോൾ ഉള്ളി മുളക് പൊടിയൊക്കെ കൂടുതലുള്ള കാരണം വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണ്ടി വരും. സ്വല്പം കൂടി വെളിച്ചെണ്ണ വേണം അതിലേക്ക്. സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് മൂപ്പിക്കൊന്നും വേണ്ട. ഉള്ളിയും മുളകും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഒരുമിച്ചിട്ടാൽ മതി. എന്നിട്ട് ഈ മുളകും കുത്തൊന്നും പോണ വരെ ഇളക്കിയാൽ മതി. അതേ സമയം ഇളക്കി മൂപ്പിക്കൊന്നും വേണ്ട. ഇതിൻ്റെ മസാല ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഈ മസാലേന് കൂടുതൽ വേണ്ടത്. അതാണ് ഞാനിത് കൂടുതൽ ഉണ്ടാക്കാൻ കാരണം. ഈ സമയത്ത് ഉപ്പ് നോക്കി ഉപ്പ് പാകത്തിനാക്കാട്ടോ. ഇതിലിപ്പോൾ മുളകിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയിടാം. കണ്ടോ, ഇത്രേ ഉള്ളൂ പണി. എന്നാൽ അത് നല്ല രുചിയാണ്, വെച്ച് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. സ്വല്പ നേരം അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഒന്ന് മറിച്ചിടാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ഈ മസാല ഉണ്ടല്ലോ, എന്താ രുചി! അത് കഴിച്ചു നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇനി ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ച് മല്ലിയില ഇടാം. അടിപൊളി രുചിയാണ് കേട്ടോ അത്. ചോറിലേക്ക് സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാം. ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. അത്ര ടേസ്റ്റ് അത്.